പല വീടുകളുടെയും സ്റ്റെയർ കേസിന്റെ ബോട്ടം ഏരിയ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ ഇട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടാകും. പക്ഷേ അത്രയും ഒരു സ്പേസ്, നല്ലൊരു ഏരിയ വെറുതെ കളയാതെ അത് ഒരുപാട് idea നമുക്ക് അവിടെ ചെയ്തെടുക്കാൻ പറ്റും. ഒന്നുകിൽ ഇതേ രീതിയിൽ ഡോർ മാത്രം ഇട്ട് അവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ കച്ചറയൊന്നും വാരി അവിടേക്ക് ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഒരു റീഡിംഗ് റൂമായി സെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ പ്രെയർ യൂണിറ്റ് ആയിട്ടോ പ്രെയർ യൂണിറ്റ് ചെയ്യുകയോ വാഷ് കൗണ്ടർ ചെയ്യുകയോ സ്റ്റഡി ഏരിയ ആയിട്ടൊക്കെ ഇത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. കൂടുതലും ഈ ലിവിങ് അല്ലെങ്കിൽ ഡൈനിങ് ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെ റീഡിംഗ് റൂം കുറച്ച് ഒരു ഷെൽഫൊക്കെ കൊടുത്തിട്ട് ബുക്ക് കാര്യങ്ങളൊക്കെ വെച്ച് ഒരു ബേ വിൻഡോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മനോഹരമാകും. അങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ അത്രയും സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്തെടുക്കാം. പിന്നെ പഴയ കോൺക്രീറ്റ് സ്റ്റെയറുകൾ വരുന്നിടത്താണ് ഇതേ രീതിയിലൊക്കെ വരുന്നത്. ഇത് ഒരു സിഗ്സാഗ് മോഡലാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെ റൈസറും ത്രെഡും വരുന്ന അതേ രീതിയിൽ തന്നെ താഴ്ഭാഗം വന്നിരിക്കുന്നതുകൊണ്ട് ഡോറുകളെല്ലാം അങ്ങനെ ചെയ്തെടുക്കണം. പിന്നെ ഇവിടെ ഡബിൾ ഷീറ്റ് ഇട്ട് ഈ കബോർഡ് ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന്റെ സൈഡിലേക്ക് ഒരു പ്രയർ യൂണിറ്റ് വരുന്നുണ്ട്. ഇത് അത് സെപ്പറേറ്റ് ആണ്. ഇതിന് താഴ്ഭാഗത്ത് ഈ ഒരു രീതി മാത്രമാണ്. ഇപ്പോൾ വരുന്ന മോഡേൺ സ്റ്റെയർ കേസുകളൊക്കെ ഒന്നുകിൽ വുഡനോ സ്റ്റീലോ ഒക്കെയാണ്. അവിടെയൊക്കെ പ്ലാന്റുകളൊക്കെ വെച്ച് മനോഹരമാക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യേണ്ട.